Hi, welcome to Neetha's Tasteland. ഞാൻ എന്താണ് ഇങ്ങനെ ഇൻട്രോ പറയണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ കാരണം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും ഒരായിരം നന്ദി, ഒരായിരം അല്ല ആയിരത്തി ഒന്ന് നന്ദി. എന്താ വെച്ചാൽ ആയിരം നന്ദി പറഞ്ഞാൽ പോരാ, ആയിരം അല്ല പതിനായിരം അല്ല ലക്ഷക്കണക്കിന് നന്ദി പറഞ്ഞാലും പോരാത്തൊരു സാഹചര്യമാണ്. അപ്പോ ഞാൻ ഇന്ന് കുക്കിംഗ് അല്ല ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഒരു ഇൻട്രോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാല് നമ്മള് കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. അതിന്റെ റിസൾട്ടായിട്ട് ഇതാ ഒരു ലക്ഷം Subscribers ആയിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമേ ചെയ്തത് അമ്പലത്തിൽ പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിന് നന്ദി പറയാന്നുള്ളതാണ്. അപ്പോ ഞാൻ രണ്ടാമതായിട്ട് ദൈവത്തിന്റെ കഴിഞ്ഞാൽ നന്ദി പറയേണ്ടത് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനുമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സിന്റെ ഈ ഒരു സപ്പോർട്ടും കമന്റ്സും വ്യൂവും എല്ലാം കൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വലിയ ഫാമിലി, അതായത് ഒരു ഒരു ലക്ഷം Subscribers എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോ ഞാൻ ഇന്ന് അത്ര ഹാപ്പി അല്ല, ഹാപ്പി അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷം ഒരുപാടുണ്ട്, പക്ഷെ എനിക്ക് അത്ര എനിക്കതൊന്ന് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല എന്റെ സന്തോഷം. എന്താണെന്ന് വെച്ചാൽ നല്ല തലവേദനയായിട്ട് ഞാനിപ്പോ രണ്ട് ദിവസമായിട്ട് കിടക്കുകയായിരുന്നു. ഇതിനു മുന്നേ ചെയ്തിരുന്ന വീഡിയോകളാണ് കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങളിപ്പോ കണ്ടിരുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആഴ്ചയിൽ ഒരു ലക്ഷം Subscribers ആവും എന്നല്ലാതെ ഇന്ന് തന്നെ, അതായത് ഇപ്പോ ഈ വീഡിയോ നിങ്ങളിപ്പോ കാണുന്നത് പതിമൂന്നാം തീയതിയാണ്, ഇന്നലെ വൈകുന്നേരം, അതായത് ഞാനിപ്പോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പന്ത്രണ്ടാം തീയതി രാത്രിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ടാണ് ഈ ഒരു ലക്ഷം Subscribers ആയത്. അപ്പോ ഈ ഒരു ലക്ഷം Subscribers ആയതിന്റെ സന്തോഷം ഞാൻ ഇപ്പോ തലവേദനയാണ് എന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞു വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പറയേണ്ട സമയത്ത് പറയണം. ഞാൻ അതുകൊണ്ട് അത്ര ബെറ്റർ ആയിട്ടുള്ള കണ്ടീഷനിലല്ലെങ്കിലും പറയേണ്ട സമയത്ത് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുള്ള ഒരു കാൽക്കുലേഷൻ പോലും ഇല്ലാതിരുന്ന ആളാണ്. അതുകൊണ്ട് കുറച്ച് മുഖത്തൊക്കെ ഇത്തിരി നീരൊക്കെ ഉണ്ട്, മൊത്തത്തില് ശരീരം പെർഫെക്റ്റ് അല്ല. പക്ഷെ അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കേണ്ട സന്തോഷം നമ്മൾ ഒരുമിച്ച് കണ്ടിങ്ങനെ നേരിട്ട് കണ്ടാലല്ലേ നമുക്കതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളെ ആരെയും ഞാൻ കാണുന്നില്ലെങ്കിലും എനിക്കിപ്പോ അത്രയും പറഞ്ഞറിയിക്കാനാവാത്ത അത്രയും സന്തോഷം. പിന്നെ എനിക്ക് സന്തോഷം എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പലരും അടുത്ത് ഫാമിലി ഫോട്ടോ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതൊരു ഫാമിലി ഫോട്ടോയും കൂടി കാണിച്ചു തരാം. ഞങ്ങൾ മൂന്നുപേരും വീഡിയോയിൽ വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഇവര് രണ്ടുപേരും വീഡിയോയിൽ വരാൻ കിച്ചൂസ് പിന്നെയും വരാറുണ്ട്, പക്ഷെ രാജീവേട്ടൻ അത്ര താല്പര്യമില്ലാത്ത ആളാണ്. എന്താ വെച്ചാൽ അപ്പൊ രാവിലെ, ഇന്ന് രാവിലെ തന്നെ, അതായത് പന്ത്രണ്ടാം തീയതി രാവിലെ തന്നെ എനിക്ക് കമന്റ് വന്നിരുന്നു, ചേട്ടനെ കാണിക്കൂ, ചേട്ടനെ കൊണ്ട് രണ്ടു വാക്ക് അന്നെങ്കിലും പറയിപ്പിക്കണേ, ഒരു ലക്ഷം ആവുമ്പോഴെങ്കിലും ഒന്ന് ചേട്ടനെ കാണിക്കണേ, മോനെ കണ്ടു ഫോട്ടോയില് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് വന്നിരുന്നു. അപ്പോ ഞാനിപ്പോ എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെയും പേരെടുത്തു പറയാൻ എനിക്ക് എല്ലാവരുടെയും പേരുകൾ അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേരും ഭർത്താക്കന്മാരുടെ മെയിൽ I ഡിയിൽ നിന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന ആളുകളിൽ എന്നെ ഏറ്റവും ആദ്യം വിളിച്ചിരുന്നത് ഇന്നല്ല, കുറെ ഒരു ക്രിസ്മസ് ടൈമിന്, ക്രിസ്മസിന് മുന്നേ ആയിട്ട് വിളിച്ചത് ലിറ്റി ആയിരുന്നു. ലിറ്റി വിളിച്ചപ്പോൾ ലിറ്റി അന്ന് പറഞ്ഞതാണ്, ചേച്ചി എത്രയും വേഗം ഒരു ലക്ഷം Subscribers ആവട്ടെ എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ലിറ്റിയാണ്. പിന്നെ ശോഭ ചേച്ചി ആണെങ്കിലും അതുപോലെ തന്നെ സൗമ്യ ആണെങ്കിലും എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് ഒരു ലക്ഷം ആവട്ടെ ഒരു ലക്ഷം ആവട്ടെ എന്ന്. ഇന്നിപ്പോ എനിക്ക് ഉച്ചയായപ്പോ ഇന്നത്തെ വീഡിയോയില് കമന്റ് വന്നിരുന്നു, എന്താണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോ നിങ്ങൾക്ക് സത്യത്തിൽ എന്താണ് സ്പെഷ്യലായിട്ട് തരേണ്ടതെന്ന് ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ശോഭ ചേച്ചിയുടെ ആ ഒരു കമന്റിന് ഞാൻ തിരിച്ച് ചേച്ചിയോട് തന്നെ ചോദിച്ചു, ചേച്ചി എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പൊ ചേച്ചി അതിൽ പറഞ്ഞത് എന്തെങ്കിലും ഒരു മധുരം ആവട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ മധുരം ആവട്ടെ, പക്ഷെ അത് ഇന്നില്ല, നാളത്തെ വീഡിയോയിലേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പായസം ഉണ്ടാക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പായസം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം. അപ്പൊ നിങ്ങളോട് ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ നിങ്ങൾക്ക് തരണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പായസം പ്ലാൻ ചെയ്തത്. അപ്പൊ ഈ ഒരു വൈകിട്ട് സമയത്ത് പായസമൊക്കെ ഉണ്ടാക്കി വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. അപ്പോൾ നാളെ ഞാൻ പായസം ഉണ്ടാക്കിയിട്ട്, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയിട്ട് നാളെ നമുക്ക് പായസത്തിന്റെ റെസിപ്പി കാണാം. അതാണ് നിങ്ങൾക്കുള്ള എൻ്റെ സന്തോഷത്തിന്റെ മധുരം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരോടും അത്രയും സന്തോഷവും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പ്രത്യേകം നന്ദി പറയേണ്ട ഒന്ന് രണ്ട് പേരുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പത്തനംതിട്ട പോയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ആരാണ് എന്താണെന്നൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു റിനുവിൻ്റെ അടുത്ത് പോയതാണ്. അപ്പോ നിങ്ങൾ neethas tasteland എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ന് മുതൽ വീഡിയോ ഇട്ട് തുടങ്ങിയോ ഇതുവരെയുള്ള ഒരു വീഡിയോയിൽ പോലും റിനു തെക്കേക്കൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര് നിങ്ങൾ കാണാതിരിക്കില്ല. എൻ്റെ എല്ലാ വീഡിയോകൾക്കും നാനൂറ്റി നാൽപ്പതിലേറെ വീഡിയോകളായി ഇത്രയും വീഡിയോകൾക്ക് സ്ഥിരമായിട്ട് ലൈക്ക് ചെയ്യും അതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ആളാണ് റിനു. റിനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അനിയൻ തന്നെയാണ്. അപ്പോൾ അനിയൻ തന്നെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അനിയനല്ല, പക്ഷെ എനിക്ക് അനിയൻ എന്താണെന്നുള്ളത് റിനു ആണ്. എനിക്ക് അത്രയും അടുപ്പാണ് റിനു. റിനുവിന്റെ വൈഫ് കവിതയും സൗദിയിലാണ്. റിനുവിന്റെ പെങ്ങളും മായ അച്ഛനൊക്കെയാണ് പത്തനംതിട്ടയിലുള്ളത്. അപ്പോൾ റിനുവിനാണ് പിന്നെ എനിക്ക് എൻ്റെ ഫാമിലി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. വെച്ചാൽ റിനുവിന്റെ ആ ഒരു ഇത്രയും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ആ ഒരു അടുപ്പം കൊണ്ടായിരിക്കാം റിനു എനിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. റിനുവിനും കവിതയ്ക്കും മായയ്ക്കുമാണ് ഞാൻ അടുത്തതായിട്ട് നന്ദി പറയേണ്ടത്. ദൈവത്തിനെയും എൻ്റെ വീട്ടുകാരെയും നിങ്ങളെയും കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിനു ആണ് പിന്നെ എനിക്കുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ സങ്കടമൊക്കെ വരും, അത്ര അടുപ്പമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ റിനുവിനെ വിളിച്ചു പോലും ഇല്ല, റിനു എന്നെയും വിളിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിനു ഇപ്പോൾ വർക്കിൽ തിരക്കായിരിക്കും. അപ്പൊ റിനുവിനെ ഞാൻ വിളിച്ചു പറയാമെന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, റിനുവിനൊരു സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയാ, പിന്നെ എൻ്റെ അടുത്ത് രാവിലെ കമന്റ് വന്നിരുന്നത് ചേച്ചിയുടെ കിച്ചൺ കാണിക്കൂ, ചേച്ചിയുടെ ഷൂട്ടിംഗ് സെറ്റപ്പ് കാണിക്കൂ എന്നൊക്കെയാണ്. അപ്പോൾ ഇതിനു മുന്നേ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ റോഡ് പണി നടക്കുകയാണ്, പൊടി പ്രശ്നങ്ങൾ, എനിക്ക് പൊടി അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ കിച്ചൺ കിച്ചണിലല്ല cook ചെയ്യുന്നത്. ടെമ്പററി ആയിട്ട് ഇപ്പോൾ അടുത്ത ബെഡ്റൂമിന്റെ അടുത്ത് തന്നെയുള്ള റൂം ബേസ് യൂണിറ്റ് മാത്രം റെഡിയാക്കിയിട്ട് ഞങ്ങളിപ്പോൾ അവിടെയാണ് cook ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി താഴത്തെ ഫ്ലോറിലാണ് കിച്ചൺ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പൊടി പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ട് താഴേക്ക് പോവാതെ മാക്സിമം ഞാൻ ഇവിടെ തന്നെയാണ് cook ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കിച്ചൺ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിനു മുന്നേ ഞങ്ങൾ ചക്ക മുറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ചക്ക മുറിച്ചത് കിച്ചണിൽ ഇരുന്നിട്ടാണ്. പിന്നെ ഈ പൊടിയുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാന്ന് വെച്ചാൽ ഒരു സാധാരണ കിച്ചണാണ്, അധികം പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഒരു എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടാവും ഇന്റീരിയർ ഡിസൈനർ എന്ന് പറയുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കിച്ചണാണെന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാ വീടുകളിലുള്ള പോലെ ഒരു സാധാരണ കിച്ചൺ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത്, അതൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്റെ ആവശ്യത്തിലേക്കൊന്നല്ല, നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു കിച്ചൺ. പക്ഷെ ഞങ്ങൾ അത് കൂടുതൽ ഉപയോഗിക്കാറില്ല, കൂടുതലും വർക്ക് ഏരിയയിലാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കിച്ചൺ കാണിക്കാതിരുന്നത്. പിന്നെ രാവിലെ തന്നെ സനു ബാല ടെക് എന്ന് പറഞ്ഞിട്ട് ആളുടെ channel തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ സനു ആണ് എൻ്റെ അടുത്ത്, സനു എന്നാണെന്ന് തോന്നുന്ന പേര്, ഞാൻ ഫുൾ നെയിമാണ് പറഞ്ഞത്, സനു ബാല ടെക് എന്നുള്ളത്. അപ്പോൾ പേര് കറക്റ്റ് അല്ലെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. സനു ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ചേട്ടനെ കാണിക്കൂ, അതുപോലെ ചേട്ടനോട് രണ്ടു വാക്ക് സംസാരിക്കാൻ പറയൂ എന്നൊക്കെ. അതിന്റെ റിപ്ലൈ ഞാൻ അപ്പോൾ തന്നെ കൊടുത്തിരുന്നു. പിന്നെ ചേച്ചിയെ കുറിച്ച് പറയൂ, ചേച്ചിയെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പറയൂ എന്നൊക്കെ. അപ്പൊ എന്നെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരാളേ ഉള്ളൂ, എനിക്ക് ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒന്നുമില്ല, വീട് തൃപ്പൂണിത്തുറയാണ്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ കുറെ ആളുകൾ പുതിയ subscribers ഉണ്ട്, അവർക്ക് അറിയാൻ പറ്റില്ല ഞാൻ എവിടെയുള്ളതാണ്. എനിക്ക് എപ്പോഴും കമന്റ്സ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചേച്ചിയുടെ വീട് എവിടെയാണ്, നാട്ടിൽ തന്നെയാണോ അല്ലെങ്കിൽ വിദേശത്ത് എവിടെയെങ്കിലും ആണോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ സെറ്റിൽ ആയിരിക്കുന്നത് ഞാൻ നാട്ടിൽ തന്നെയുള്ള ആളാണ്. അപ്പോൾ എറണാകുളത്ത് തൃപ്പൂണിത്തുറയാണ് വീട്. പിന്നെ ഉള്ളത് മോനും രാജീവേട്ടനുമാണ്. അപ്പോ ഇവിടെയുള്ള ബാക്കി രണ്ടുപേരെ കാണിച്ചില്ല എന്നുള്ള പരാതി തീർക്കാം നമുക്ക്. വാ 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 വാ. അപ്പൊ ഇവരുടെ നടുക്ക് നിൽക്കുമ്പോ ഞാൻ തീരെ ചെറുതായില്ലേ, ഇവന് നല്ല പൊക്കാട്ടോ, അതുകൊണ്ടാണ്. ഇതാണ് ഇതാണ് എന്റെ രാജീവേട്ടൻ, ഇത് കിച്ചൂസ്. കിച്ചൂസിനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇച്ചിരി അടുത്ത് നിൽക്ക്. അപ്പൊ ഞങ്ങളുടെ ഫാമിലി ഇതാണ്. അപ്പൊ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇനി പരാതി പറയരുത്, ഫാമിലിയെ കാണിച്ചില്ല, ഫാമിലി ഫോട്ടോ കാണിച്ചില്ല എന്നൊക്കെ. പക്ഷെ ഇവൻ ഇത്രയും വലുതായതുകൊണ്ട് ഇപ്പൊ കുഞ്ഞാക്കി ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങളിപ്പോ വിചാരിക്കണ്ട, എനിക്ക് നേരത്തെ കിച്ചൂസിന്റെ ഫോട്ടോ വന്നപ്പോ തന്നെ കമന്റ് വന്നിരുന്നു, നിങ്ങളെ കണ്ടാ തോന്നില്ലല്ലോ ഇത്രയും വലിയ മോനുണ്ടെന്ന്. ഇവനിങ്ങനെ വലുതായിപ്പോ ഇത് നമ്മുടെ കുഴപ്പമില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ ഫാമിലി എല്ലാരും കണ്ടല്ലോ. അപ്പൊ ഇതാണ് എന്റെ ഫാമിലി. ഇവർ രണ്ടുപേരാണ് നിങ്ങൾ കാണുന്ന എല്ലാ റെസിപ്പീസും കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർ. അപ്പൊ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് ഇതൊക്കെ ആർക്കാ കൊടുക്കുന്നതെന്ന്.
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ഞാൻ എങ്ങനെ ഒരു യൂട്യൂബർ ആയി എന്ന് പറയാനായിരുന്നു. അപ്പോ ഞാൻ എങ്ങനെ ഒരു യൂട്യൂബർ ആയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം കിച്ചൂസ് ആണ്. ഞാൻ ഇതിനു മുൻപ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള പല യൂട്യൂബേഴ്സിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട് ഇതൊക്കെ കിച്ചൂസ് കാരണമാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യൂട്യൂബർ ആവാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൂസ് ചോറ് കഴിക്കാതായപ്പോ കിച്ചൂസിന് സ്കൂളിൽ വിടാൻ തുടങ്ങിയപ്പോ കിച്ചൂസിന് എന്നും ഒരേ ഫുഡ് തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് മടുത്തു പോകും. അങ്ങനെയാവുമ്പോൾ നമ്മൾ വ്യത്യസ്തമായ ഫുഡുകൾ ഉണ്ടാക്കി റെസിപ്പികൾ ഉണ്ടാക്കി നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. ഓൾറെഡി അങ്ങനെ ആയി പോവും അമ്മമാര്. കിച്ചൂസ് സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലം മുതൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കറികളാണെങ്കിലും പല റെസിപ്പികളാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കി നോക്കിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഈ ഒരു കുക്കിങ്ങിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറേ റെസിപ്പികൾ അറിയാം, ചെറുപ്പം മുതലേ കുക്കിങ്ങിനോട് വളരെ താല്പര്യമുണ്ട്, ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇതുപോലെ വെറൈറ്റി കൂടുതലായിട്ട് സ്നാക്സും അതുപോലെ ചപ്പാത്തിയുടെ കറികൾ അങ്ങനെയുള്ള റെസിപ്പികളിലേക്ക് ഞാൻ കൂടുതൽ വന്നത് കിച്ചൂസ് വലുതായി തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ മെയിനായിട്ട് എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ആരെങ്കിലും ആരെങ്കിലും കണ്ടിട്ടാണോ youtube channel തുടങ്ങിയത്? ഞാൻ ആരെയും കണ്ടിട്ടല്ല youtube channel തുടങ്ങിയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യാന്നുള്ളൊരു പരിപാടി എനിക്കുണ്ടായിരുന്നില്ല. ഞാനൊരു youtube channel തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇത്രയും കുക്കിംഗ് ചാനൽസ് ഉണ്ടെന്നും അല്ലാതെ തന്നെ ടെക് ചാനൽസ് ഉണ്ട്, ഫാഷൻ ചാനൽസ് ഉണ്ട്, ഇങ്ങനെ കുറേ ചാനലുകൾ നമ്മളിപ്പോൾ പലരെയും പരിചയപ്പെടുമ്പോൾ അവരുടെ channel നമ്മൾ നോക്കും. അങ്ങനെയൊക്കെയാണ് ഇത്രയും ചാനലുകൾ ഉണ്ടെന്ന് പോലും അറിയുന്നത്. ഞാൻ കൂടുതലും ബുക്സ് ആണ് റെഫർ ചെയ്തിരുന്നത്. ടി വിയിൽ വരുന്ന കുക്കറി ഷോകൾ കാണും, അതുപോലെ തന്നെ കൂടുതലും ബുക്സ് വായിച്ചിട്ട് ബുക്സിലുള്ള റെസിപ്പികളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ അങ്ങനെ കുറെ ബുക്സിൽ നിന്നാണ് ഞാൻ കൂടുതൽ റെസിപ്പികൾ ട്രൈ ചെയ്തിരുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ ബുക്കിൽ എഴുതുന്ന റെസിപ്പികൾ നമ്മൾ നമ്മുടെ ഐഡിയയും കൂടി ചേർത്ത് കുറച്ച് വ്യത്യസ്തമാക്കി നോക്കും. അങ്ങനെ ഞാൻ പല റെസിപ്പികളും ചെയ്യാറുണ്ടായിരുന്നത്. അത് ഫസ്റ്റ് ഞാൻ ഏറ്റവും ആദ്യം വാങ്ങിച്ചിരുന്ന ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്സസ് കെ എം മാത്യുവിന്റെ ബുക്കാണ്. പിന്നെ ഡോക്ടർ ലക്ഷ്മി നായരുടെ ബുക്ക്, അങ്ങനെ പലരും എഴുതിയ ബുക്സ് ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അതുപോലെ ബുക്സിന്റെ ഒരു കളക്ഷൻ ഉണ്ട്. ഇപ്പോഴും ഞാൻ റെഫറൻസിന് മറിച്ച് നോക്കാറുണ്ട് ബുക്സ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ചില റെസിപ്പികൾ പഴയ കാല റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവരത് ഏത് രീതിയിലാണ് ആ ഒരു ബുക്കിൽ എഴുതിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് അതിന് അതിൽ നിന്ന് നമുക്ക് എത്ര വ്യത്യാസം വരുത്താം എന്നും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഈ റെസിപ്പികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പിന്നെ പലരും ചോദിക്കാറുണ്ട് ഈ റെസിപ്പികളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളത്. റെസിപ്പികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല സാധനങ്ങളും ഒരുമിച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റ് നന്നായി വരുന്നു. അതിപ്പോ നമ്മുടെ ദൈവാനുഗ്രഹമാവാം എന്തോ അങ്ങനെ നന്നായി വരുന്ന കാര്യങ്ങൾ നമ്മൾ പലർക്കും ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അവരും നല്ല അഭിപ്രായം പറയുന്നു. അങ്ങനെയാകുമ്പോൾ നമുക്കതൊരു കോൺഫിഡൻസ് ആണ്, ഇതെല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തിട്ട് ഫ്ലോപ്പ് ആയി പോയൊരു കാര്യം ഷെയർ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആവില്ല. അപ്പൊ നിങ്ങൾക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടാവും ഞാൻ ചെയ്യുന്ന റെസിപ്പികൾ നല്ലതാണ്, ഇത് ചെയ്താൽ കുഴപ്പമില്ല എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ഈ ഒരു channel കാണുമ്പോൾ ഞാനത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു സക്സസ് ആയ റെസിപ്പികൾ മാത്രമേ ഇടാറുള്ളൂ. ഫ്ലോപ്പായി പോകാറുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ സാധനങ്ങളെ ഫ്ലോപ്പായി പോയിട്ടുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ചൂടിന്റെ പ്രശ്നമാവാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും cook ചെയ്യുമ്പോൾ പറയാറുണ്ട് ഞാൻ ഇന്ന ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് പോലും. എന്താണെന്ന് വെച്ചാൽ ചില സാധനങ്ങൾ നമ്മൾ ചിലപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മിസ്റ്റേക്സ് വരാം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വരാം. അങ്ങനെയുള്ള ഫ്ലോപ്പായി പോകലുകൾ എൻ്റെ കുക്കിങ്ങിൽ റയറായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമേ ഫ്ലോപ്പായി പോയിട്ടുള്ളൂ. എപ്പോഴും ഫ്ലോപ്പായി പോവാറില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഇതിങ്ങനെ ചെയ്താലേ നന്നാവൂ, അതല്ലെങ്കിൽ മറ്റൊരു ഇൻഗ്രീഡിയന്റ് അതിലേക്ക് ഇന്ന രീതിയിൽ ചേർത്താലേ പെർഫെക്റ്റ് ആവുള്ളൂ എന്നൊരു ഐഡിയ ഉള്ളതുകൊണ്ടാണ് അധികം ഫ്ലോപ്പായി പോവാത്തത്. എന്ന് വെച്ചാൽ ഞാനൊരു ഭയങ്കര കുക്കാണെന്നല്ല പറഞ്ഞത്, ഞാൻ ചെയ്യുന്നതിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനാണ്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിന്റെ റെസിപ്പി എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നത് കിച്ചൂസാണ്. അതിപ്പോ വൺ മില്യൺ എബവ് ആയി കഴിഞ്ഞു ഫ്രഞ്ച് ഫ്രൈസിന്റെ വ്യൂ. അതാണ് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ അത് കിച്ചൂസ് പറഞ്ഞു തന്നതനുസരിച്ചാണ് ഞാൻ ആ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയത്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് കിച്ചൂസിനുള്ളതാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളും. വീഡിയോ എടുക്കുന്നതിന് ഇവര് രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ എനിക്ക് ഒരുമിച്ച് തന്നെ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും ഹെൽപ്പ് ചെയ്യാറുണ്ട്, കട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാറും. പിന്നെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞത് ആദ്യമൊക്കെ കിച്ചൂസാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ആദ്യത്തെ ഒരു അഞ്ചെട്ട് വീഡിയോ കഴിഞ്ഞപ്പോൾ കിച്ചൂസ് എഡിറ്റിംഗ് നിർത്തി വെച്ചു. പിന്നീടുള്ള എഡിറ്റിംഗ് മുഴുവൻ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ എഡിറ്റിംഗ് ആദ്യമൊക്കെ കിച്ചൂസാണ് ചെയ്തിരുന്നത് ഞാൻ പറഞ്ഞല്ലോ. പിന്നീട് ഞാൻ ചെയ്യാൻ തുടങ്ങിയെങ്കിലും എന്നെ എഡിറ്റിംഗ് പഠിപ്പിച്ചു തന്നത് കിച്ചൂസാണ്. പിന്നെ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ കിച്ചൂസാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ മറ്റു youtube ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഡൗട്ട്സ് ചോദിക്കുന്നത് ഇബാദക്ക, എബിൻ ചേട്ടൻ, അവരുടെ അടുത്തൊക്കെയാണ് ഞാൻ എൻ്റെ ഡൗട്ട്സ് ചോദിക്കുന്നത്. എനിക്ക് ഡൗട്ട്സ് വരുമ്പോൾ അവരെനിക്ക് പറഞ്ഞു തരാറുണ്ട്. youtube ചെയ്യുന്ന ആളുകളല്ലാതെ ഇപ്പോൾ ഇബാദക്ക ആരാണ്, എബിൻ ചേട്ടൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇബാദക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ് എബിൻ ചേട്ടനും. അതെ. പിന്നെ യൂട്യൂബിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ, എൻ്റെ ഈ ഒരു channel ഇത്രയും നന്നായി വരാൻ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവര് രണ്ടുപേരും ഞാൻ വിളിച്ച് ഡൗട്ട്സ് ചോദിക്കുമ്പോൾ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. പിന്നെ ഞങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ നേരിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിരുന്നു, അപ്പോഴൊക്കെ ചോദിച്ച് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടല്ല നമ്മൾ വളരുക. നമ്മൾ തനിയെ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മളൊക്കെ ഞാനൊക്കെ ആദ്യമേ വിചാരിച്ചിരുന്നത് ഒരു നൂറ് subscribers എന്നാവും എന്ന് നോക്കിയിരുന്ന ആ സമയം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാല്
നോക്കിയിരുന്നൊരു കാലമുണ്ടായിരുന്നു.
തുടക്കത്തിലെ നമ്മള് ഒരു സബ്സ്ക്രൈബർ, രണ്ട് സബ്സ്ക്രൈബർ, പത്ത് പേര്, അത് പത്ത് ഇരുപതാവാനും ഇരുപത് നൂറാവാനും ഇരുപത് ഇരുന്നൂറാവാനും അങ്ങനെ ഒരു കുറേ കാലങ്ങൾ കൊണ്ട് മാത്രമേ നമ്മുടെ ഒരു youtube channel വലുതാവുള്ളൂ. എനിക്കറിയാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല. ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരുടെയും channel നോക്കുകയാണ്. ഇപ്പോൾ എനിക്കിന്ന് നൂറ് സബ്സ്ക്രൈബറായി, അയാൾക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബറായി, ഇത് എന്ത് ചെയ്തിട്ടാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സീക്രട്സ് ഒന്നുമില്ല. നമ്മുടെ ഹാർഡ് വർക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ള സീക്രട്ട് ഉള്ളൂ. നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണോ അതനുസരിച്ച് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ആ പിന്നെ ഉള്ളത് കിച്ചൂസിന്റെ ഫ്രണ്ട്സ് ആണ്. കിച്ചൂസിന്റെ ഫ്രണ്ട്സ് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അവർ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും cook ചെയ്യുന്ന ദിവസങ്ങളാണെങ്കിൽ അവർക്കത് കഴിക്കാനും കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് എബിന്റെ കമന്റ് വന്നിരുന്നു വൺ ലാക്ക് ആയതിന്റെ. അതൊക്കെ കിച്ചൂസിന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ് കേട്ടോ, എബിൻ അബൈ. അപ്പോൾ ഇവരെല്ലാവരും കിച്ചൂസിന്റെ അടുത്ത് ഇങ്ങനെ ചിലവ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വൺ ലാക്ക് ആയി ചിലവ് ചെയ്യൂ ചിലവ് ചെയ്യൂ. അപ്പൊ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മച്ചത് നേരെ ആയിട്ട് ചിലവ് ചെയ്യാം എന്നൊക്കെ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന വെറൈറ്റി റെസിപ്പികൾ കിച്ചൂസ് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കിച്ചൂസിന്റെ ഫ്രണ്ട്സും കിച്ചൂസും കൂടിയാണത് കഴിക്കുന്നത്. അപ്പൊ അവർക്കറിയാം ആ റെസിപ്പികളൊക്കെ എങ്ങനെയുള്ളതാണെന്ന്. നിങ്ങൾക്കിപ്പോ എനിക്ക് നേരിട്ട് ഒന്നും തരാനുള്ള സാഹചര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കരിക്കും എല്ലാം ചേർന്നിട്ടുള്ള മെഴുക്കുവരട്ടി ഉണ്ടല്ലോ, അത് തന്നപ്പോ ശോഭ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു കിട്ടിയില്ല, വായിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു തിരിച്ചൊരു റിപ്ലൈയില് ഇനി നേരിട്ട് എപ്പോഴെങ്കിലും കാണുമ്പോ തരാമെന്നുള്ളത്. അപ്പോ എല്ലാവരും വീണ്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് നാളെ കാണാം. ബൈ.